ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വീട്ടിലെങ്ങനെ തൈര് ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ചെറിയ കവർ പാലാണ് എടുത്തിരിക്കുന്നത്. പാൽ അതിനകത്ത് ഒഴിക്കുക. അതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെള്ളം ഒഴിച്ചതിന് ശേഷം ഗ്യാസ് കത്തിച്ച് ആ പാല് ഗ്യാസിലേക്ക് വെച്ച് നന്നായിട്ട് ഒന്ന് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്ലെയിം ചെറുതായിട്ടൊന്ന് താത്തി വെക്കുക. താത്തി വെച്ചതിന് ശേഷം മാത്രം ഒന്ന് ഒരു അഞ്ച് മിനിറ്റത്തോളം ഒന്ന് തിളപ്പിക്കുക. കാരണം ഫ്ലെയിം ഓഫാക്കി വെച്ച് തിളയ്ക്കുമ്പോൾ മാത്രമേ പാല് നന്നായിട്ട് തിളച്ച് വരുള്ളൂ. അതിന് ശേഷം പാല് തിളച്ചതിന് ശേഷം നന്നായിട്ട് തണുക്കാൻ വേണ്ടി വെക്കുക. തണുത്തതിന് ശേഷം മാത്രം ഒരു കുപ്പി എടുക്കുക. എൻ്റെ കയ്യിൽ ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ആയതുകൊണ്ട് ഞാൻ അതാണ് എടുത്തിരിക്കുന്നത്. കുപ്പി പാത്രം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിന് ശേഷം നമ്മൾ തണുത്തതിന് ശേഷം മാത്രം ആ പാല് കുപ്പിയിലേക്ക് ഒഴിക്കുക. കുപ്പിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഞാനിവിടെ ഒരു ചെറിയ ഗ്ലാസ്സിൽ തൈര് മാറ്റി വെച്ചിട്ടുണ്ട്. ആ തൈരും ആ പാലിലേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം പാലും തൈരും രണ്ടും കൂടെ നന്നായിട്ട് ഒരു സ്പൂൺ വെച്ച് അല്ലെങ്കിൽ ഒരു തവി വെച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ആ പാലും തൈരും നന്നായിട്ടൊന്ന് മിക്സ് ആവണം. മിക്സ് ആകുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് ആ തവി വെച്ച് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ആ കുപ്പി അടച്ച് മാറ്റി വെക്കുക. അത് ഒരു ദിവസം കഴിഞ്ഞ്.